കഴിക്കേണ്ട സാധനം pork തന്നെയാണ്.
pork തന്നെ.
ആ, അല്ല ബീഫല്ല.
ആ
ഇതിൽ നെയ്യുണ്ടെങ്കിലും അത് നമ്മുടെ ശരീരത്തിന് പിടിച്ചു നിൽക്കില്ല.
ആ
പോർക്കാണ് നല്ലത്. എല്ലാവർക്കും ഇത് വെറുപ്പാണ് pork കഴിക്കാൻ. ഏറ്റവും നല്ല ബീഫ്, അതിൽ വേറെ വിഷാംശം ചേരുന്നില്ല. അങ്ങനെ ഗുണമുണ്ട്.
ഇവിടുന്ന് നമ്മൾ ഇറച്ചി മേടിക്കുമ്പോൾ നല്ല ഇറച്ചി കിട്ടുമോ?
ആ കിട്ടും. പറഞ്ഞ കഷ്ണം മുറിച്ച് തരുമ്പോൾ ആവട്ടെ, ആണ് ഏറ്റവും നല്ലത്.
ആ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അപ്പോൾ നമ്മളെ സണ്ണിച്ചേട്ടൻ ഇവിടെ ഉണ്ട്. സണ്ണിച്ചേട്ടാ, ഇപ്പോൾ ക്രിസ്മസ് ആയിട്ട് കുന്നംകുളത്ത് എത്ര ദിവസത്തെ കച്ചവടം നടക്കുന്നത് പോർക്കിൻ്റെ കച്ചവടം?
അത് ദിവസം ശനി, ഞായർ, തിങ്കൾ.
ആ, ഇനി ക്രിസ്മസ് വരുന്ന ശനി, ഞായർ, തിങ്കൾ ഈ 3 ദിവസം കുന്നംകുളത്ത് ഇവിടെ മാർക്കറ്റിൽ വന്നാൽ pork കിട്ടും. അപ്പോൾ ക്രിസ്മസ് അടിച്ചു പൊളിക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ വില എങ്ങനെയാണ് വരുന്നത് ഇവിടുത്തെ?
330,
330 രൂപയായിട്ടാണ് റീറ്റെയിൽ പോകുന്നത്. ഹോൾസെയിൽ എങ്ങനെയാണ് വരുന്നത്?
300.
300 രൂപ ഹോൾസെയിൽ റേറ്റ്. മിനിമം എത്ര കിലോ എടുക്കണം?
ഒരു 5 കിലോ 10 കിലോ.
5 കിലോ. മിനിമം ഒരു 5 കിലോ എടുക്കുമ്പോൾ 300 രൂപയ്ക്ക് നമുക്ക് കൊടുക്കും. എത്ര മണിക്ക് ഇവിടെ കച്ചവടം തുടങ്ങുക?
ഒരു 5 മണിക്ക് തുടങ്ങും പുലർച്ചെ.
പുലർച്ചെ 5 മണിക്ക്. ഈ 3 ദിവസം ഇനി പുലർച്ചെ 5 മണിക്ക് തുടങ്ങും. എത്ര മണി വരെ ഉണ്ടാവും?
ഒരു വൈകിട്ട് 6 മണി വരെ.
6 മണി വരെ. വൈകിട്ട് 6 മണി വരെ ഉണ്ടാവും ഈ 3 ദിവസം. അപ്പോൾ കുന്നംകുളത്ത് ഇനി pork ആർക്കും കിട്ടാതിരിക്കരുത്.
അതുണ്ടാവില്ല,
ഉണ്ടാവില്ല, അതിനൊരു ക്ഷാമം വരില്ല.
അതില്ല.
ഇല്ല. ഇത് സച്ചിൻ ചേട്ടാ, എന്താണ് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു.
ഇപ്പോൾ ക്രിസ്മസോടനുബന്ധിച്ച് നിങ്ങൾ എന്നെങ്ങനെ കച്ചവടങ്ങളൊക്കെ ഏകദേശം സെറ്റായി തുടങ്ങിയാ?
ആ, അടുത്താഴ്ചല്ലേ?
അടുത്ത ആഴ്ച ഇപ്പോൾ ശനി, ഞായർ, തിങ്കൾ ഈ 3 ദിവസം നമുക്ക് കച്ചവടം ഉണ്ടാവും. എത്ര മണിക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക?
മണിക്കാകുമ്പോൾ രാത്രി 10 മണിക്കാകുമ്പോൾ 11 മണിക്കാകുമ്പോൾ അടി.
സ്റ്റാർട്ട് ചെയ്യും വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച തൊട്ടിട്ട് ഇവിടെ നിന്ന് കച്ചവടത്തിൻ്റെ ഇത് തുടങ്ങും. ശനിയാഴ്ച രാവിലെ തൊട്ടിട്ട് നമുക്ക് ഏകദേശം തിങ്കളാഴ്ച രാത്രി വരെ
ആ, തിങ്കളാഴ്ച രാവിലെ ഉച്ച വരെയൊക്കെ.
ഉച്ച വരെയൊക്കെ കച്ചവടം തന്നെയാണ്. റേറ്റ് എല്ലായിടത്തും സെയിം തന്നെയല്ലേ? 320. ഹോൾസെയിൽ റേറ്റ് 300.
100. ആ, 100 ചിലപ്പോൾ 150 ഡിപ്പെൻസ് ആണ്.
300.
വിചാരിച്ച ഇതുവരെ കൊടുക്കും.
എന്നാലും കൂടുതൽ എടുക്കാൻ വരികയാണെന്ന് വെച്ചാൽ നല്ലോണം വില കുറച്ച് കൊടുക്കും. വില കുറച്ച് കൊടുക്കും. എത്ര വരെ താഴും? ഒരു 20 കിലോ 30 കിലോ ഒക്കെ എടുക്കുകയാണെങ്കിൽ എത്ര വരെ താഴും?
300, 280 റേഞ്ചൊക്കെ.
300 റേറ്റ് ആ 280 വരെ നമുക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും കൂടുതൽ എടുക്കുകയാണെങ്കിൽ അല്ലേ?
280.
ഇത് നമ്മളെ ജോമോൻ ചേട്ടനാണ്. ഇത് ജോമോൻ ചേട്ടാ, ഇവിടെ pork മേടിക്കാൻ വരുന്ന ആളുകൾക്ക് അവർക്ക് ഇഷ്ടമുള്ള പാർട്സ് ചൂസ് ചെയ്യാൻ പറ്റുമോ?
അവർക്ക് എന്താവശ്യപ്പെട്ടാലും എവിടെ നിന്ന് വേണമെങ്കിലും അവർ ഞങ്ങൾ മുറിച്ചു കൊടുക്കും.
മുറിച്ച് കൊടുക്കും. അപ്പോൾ കസ്റ്റമർ ചോയ്സ് ആണ്,
കാലായാലും കയ്യായാലും ലിവറായാലും എന്തായാലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ ഇഷ്ടമാണ്, അവർ പറഞ്ഞത് മുറിച്ചു കൊടുക്കും.
മുറിച്ച് കൊടുക്കും.
ഞങ്ങളെ പരിപാടി ഇവിടെ.
അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ തുടയിറച്ചി വേണമെന്ന് പറഞ്ഞാൽ തുടയിറച്ചി നിന്ന് ഏത് പാർട്സാണോ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ രീതിയിൽ മുറിച്ച് കട്ട് ചെയ്ത് ഉഷാറാക്കിയാണ് കൊടുക്കും.
കട്ട് ചെയ്ത് ഉഷാറാക്കി കൊടുക്കും.
കട്ടിങ്ങൊക്കെ ഫ്രീ അല്ലേ?
ഫ്രീ ആണ്, കട്ടിങ് ഫ്രീ ആണ്.
ഇത് നമ്മളെ ധനീഷ് ചേട്ടനാണ്. ധനീഷ് ചേട്ടാ, ഇപ്പൊ ക്രിസ്മസിൻ്റെ ആയിട്ടുള്ള തിരക്ക് തുടങ്ങിയില്ലേ?
ആ ആ ആയിട്ടുള്ള തിരക്ക് നോമ്പല്ലേ ഇപ്പൊ.
തുടങ്ങി. ആ, ഇപ്പൊ ക്രിസ്മസിന് ഇപ്പോ എത്ര ദിവസത്തെ കച്ചവടമാണ് ഇവിടെ നടക്കുന്നത്?
3 ദിവസം.
3 ദിവസം ഉണ്ടായിരിക്കും. ഇതെന്താ സംഭവം? ഇത് വെട്ടുകൂട്ട് എന്നറിയില്ലേ?
അത് വെട്ടുകൂട്ട്.
ഇതിലെല്ലാം ഉണ്ടായിരിക്കില്ലേ? എല്ലാ എല്ലാ പാർട്സും.
ആ, തോല്, എല്ല്, നെയ്യ്.
ഓക്കെ, ഇതെങ്ങനെ വില വരുന്നത്?
70.
70 രൂപ അല്ലേ? ഓ, ഇത് നമ്മളെ കപ്പ മിക്സിനൊക്കെ ബെറ്റർ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇവിടെ ഇതിൻ്റെ മിക്സ് ആയിട്ട് വരുന്നുണ്ട്, തൊലി പാർട്സുകളൊക്കെ കൂടിയിട്ട് ഇത് കിലോന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ ഇത്ര നേരം കണ്ടത് കുന്നംകുളത്തെ പോർക്ക് മാർക്കറ്റാണ്. അപ്പോൾ kunnamkulam ഏരിയയിലുള്ള ആളുകൾക്ക് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് pork മേടിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ വീഡിയോസ് കാണുന്ന ആളുകൾ നിങ്ങളെ നാട്ടിലെ pork വിൽക്കുന്ന സ്ഥലങ്ങളുടെ ലൊക്കേഷൻസുകൾ, ആ കടകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഷോപ്പുകൾ ഏതൊക്കെ വെച്ചാൽ അതും മെൻഷൻ ചെയ്യുക. അതേപോലെ തന്നെ അവിടുത്തെ വിലയും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യുക. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.